Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ നാട്ടിലുള്ള വലിയൊരു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സ്കന്ദപുരാണ യജ്ഞം നടക്കുകയാണ്. അപ്പോൾ അതിന് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് എന്താ പറയുക, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള യൂട്യൂബേഴ്സ് തന്നെ കുറേ വീഡിയോസ് വിഷ്വൽസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ആ ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാകും. കാരണം ഞാൻ
ആരുഹ്യ വൃഷഭം ആടും പല കളവും ആടും.
അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ലീവായിരുന്നു. രാവിലെ തന്നെ അമ്പലത്തിൽ പോന്നു. അമ്പലത്തിൽ വന്നിട്ട് ഉച്ച വരെ നമുക്കിവിടെ എന്താ പറയുക, ശിവസ്തോത്രം അങ്ങനെ ഒരുപാട് എന്താ പറയുക പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ശിവസഹസ്രനാമമൊക്കെ ജപിച്ചു. ഭയങ്കര സന്തോഷമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എനിക്കല്ലെങ്കിലും അമ്പലം പൂജ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്. അതിന് ശേഷം ഇത് ഉച്ചയായി നമ്മൾ ക്യൂ നിന്ന് ഫുഡ് അടിക്കാനുള്ള പരിപാടി. അപ്പോൾ അമ്പലത്തിലെ ഫുഡ് എനിക്ക് കുറേ ദിവസമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം വീട്ടിലുള്ള എല്ലാവരും ഇവിടെ നിന്നായിരുന്നു കഴിക്കുന്നത്. പിന്നെ ഇതേ ഊണ് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല സൂപ്പർ പാൽപ്പായസം ഉണ്ടായിരുന്നു, അതും കുടിച്ചു. അങ്ങനെ പായസമൊന്നും ഫുഡ് കഴിഞ്ഞാൽ ഞാൻ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുന്ന ആളല്ല, പക്ഷേ ഇതിന് നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. അതിനുശേഷം ഇതേ നമ്മൾ കുറച്ച് നേരം 1 മണി 2 മണി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണിൻ്റെയൊക്കെ പ്രോഗ്രാം ഇന്ന് ഡാൻസ് സ്കൂളിലെ പ്രോഗ്രാം നമ്മുടെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവളുമാരെ 3 മണിക്ക് നമുക്ക് എത്തിക്കണം. ദേ അവരെ കൊണ്ട് അവിടെ ആക്കിയിട്ട് നമ്മൾ കുളിച്ച് റെഡിയായി പോയി. ഇതേ കുഞ്ഞുങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഈ ഒരു പരുവത്തിലായി മുഖത്തെ മേക്കപ്പ് അതുപോലെ തന്നെ ഹെയർ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മേഡം കഞ്ഞിക്കുഴിയിൽ മൗണ്ട് കാർമൽ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്, അവിടുത്തെ അധ്യാപികയാണ്. അപ്പോൾ ഇത് ഏജ് ഒന്നും ഡാൻസിനും കലകൾക്കും ഒന്നും ഒരു എന്താ പറയുക എഫക്റ്റേ ചെയ്യത്തില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നല്ല മോഹിനിയാട്ടമായിരുന്നു ടീച്ചറിൻ്റേത്. അപ്പോൾ എനിക്കെല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഓടി ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സീനിയർ ബാച്ചൊക്കെ ഇവിടെ റെഡിയായി കംപ്ലീറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മുടെ പാറുക്കുട്ടിയാണ്. പാറുക്കുട്ടിയുടെ ഫോട്ടോ പാറുക്കുട്ടിയുടെ അമ്മ എടുക്കുകയാണ്. പാറുക്കുട്ടി ഭയങ്കര ധൃതിയിലാണ്. ഇതേ നമ്മുടെ വൈദുവിനെ ഇതേ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് സാറ് കൈ പിടിച്ച് കൊണ്ടുവന്നു. ഇതേ ഫൈനൽ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ പിള്ളേരെ നടക്കുകയാണ്. ഈ കൊച്ചു പിള്ളേരെ ലേറ്റായിട്ടാണ് ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലാസ്റ്റ് മേക്കപ്പ് കഴിയുന്നത് അവരുടെ തന്നെയാണ്. കുഞ്ഞൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ദേ നമ്മ അമ്പലം ഈ ഒരു നമ്മൾ ഒരുങ്ങുന്ന വീടിൻ്റെ അവിടെ നിന്ന് നമുക്ക് കാണാം. ചെറിയൊരു പറമ്പ് പോലെ അവിടെ കപ്പയൊക്കെ നടാനായിട്ട് കിളച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വ്യൂ ആണ് അമ്പലം, എന്താ പറയുക അത് അവിടെ നിന്നിട്ട് കാണാനായിട്ട്. അപ്പോൾ അതാണ് ഞാനൊന്ന് എന്താ പറയുക ഷൂട്ട് ചെയ്തത്. പിന്നെ ഇതേ ഞാൻ അമ്പലത്തിലേക്ക് തൊഴാൻ പോവാണ്. ഞാൻ മാത്രമേ വന്നുള്ളൂ, കാരണം ഹർഷ അവിടെ കുഞ്ഞുങ്ങളുടെ അടുത്താണ്. അമ്പലത്തിൽ ആരും ഇല്ലായിരുന്നു. എനിക്ക് നല്ല സമാധാനമായിട്ട് തൊഴാൻ പറ്റി. ദേവിയമ്മയും ഞാനും മാത്രം. പിന്നെ മാല കെട്ടണ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മയെ നമുക്കറിയാവുന്നൊരു അമ്മയാണ്. ആ അമ്മ ഒരു സൈഡിലിരുന്ന് മാല കെട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, വേറെ ഒരു ക്രൗഡും ഇല്ലാണ്ട് നല്ലതായിട്ട് ദേവിയെ എനിക്ക് തൊഴാനായിട്ട് പറ്റിയിട്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണൊക്കെ പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസ്, കാരണം വൈദൂനും കുഞ്ഞൊന്നും ഒരുമിച്ച് കിട്ടണേയില്ല. കാരണം ഒരാളെ എന്താ ഹെയർ ചെയ്തു, മേക്കപ്പ് ചെയ്തു, ഇങ്ങനെ പല പല സെക്ഷനായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുട്ടികളെയൊന്നും ഒരുമിച്ച് കിട്ടുന്നില്ല. സ്റ്റേജിൽ കയറിയിട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിവരെ എന്തെങ്കിലും സ്ലൈഡ് കുത്താനും എന്താ പറയുക എന്തെങ്കിലും ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ തിരക്കിലായിരിക്കും. അപ്പോൾ ദേ ദക്ഷിണ കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. എല്ലാ കുട്ടികളും ദക്ഷിണ കൊടുത്ത് നമ്മുടെ 3 അധ്യാപകരുടെയും എന്താ പറയുക സ്നേഹ പൂർണ്ണമായ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഈ എന്താ പറയുക സ്റ്റേജിലൊക്കെ ഓരോ നൃത്തങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ മേക്കപ്പ് ഇട്ട് നിൽക്കാനായിട്ട്. പക്ഷെ നമുക്കത് സാധിച്ചില്ല. പക്ഷെ നമ്മുടെ മക്കളിലൂടെ അത് കാണാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സും കണ്ണും ഒരുപോലെ നിറയാണ്. കാരണം ഭയങ്കര സന്തോഷമായി നമ്മുടെ കുഞ്ഞുമക്കൾ ഇതുപോലെ എന്താ പറയുക മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് ഡാൻസൊന്നും കളിച്ചില്ലേ പോലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതിനെന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ആരതി ടീച്ചർക്കും വിജിത ടീച്ചർക്കും നമ്മുടെ തങ്കച്ചൻ സാറിനും ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു സമയത്ത് നമ്മൾ പറയുകയാണ്. കാരണം ഒരു 2 മാസമേ ആയിട്ടുള്ളൂ കുഞ്ഞൊക്കെ ഈ ഒരു ഡാൻസ് സ്കൂളിലേക്ക് പോയിട്ട്. ഭാരതീയ കലാദർശൻ എന്നാണ് നമ്മുടെ ഡാൻസ് സ്കൂളിൻ്റെ പേര്. അപ്പോൾ ഇനിയും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇനിയും ചേരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡാൻസ് സ്കൂളിൽ വരാവുന്നതാണ്. എല്ലാവിധ കെയറിങ്ങും സപ്പോർട്ടും തരുന്ന ഭയങ്കര കുഞ്ഞ് സ്വന്തം മക്കളെ പോലെ കെയർ ചെയ്യുന്ന ഒരു സാറും സാറിൻ്റെ കീഴിലുള്ള 2 അധ്യാപികമാരുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതേ എന്താ പറയുക, നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദവും എല്ലാം എല്ലാ കുഞ്ഞുമക്കൾക്കും കൊടുക്കുക. ഇവരുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ പകർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഒത്തിരി നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഇതേ ഓരോരുത്തരായിട്ട് റെഡിയായി എന്താ പറയുക നമുക്ക് അമ്പലത്തിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഓരോരുത്തരെ ഇറക്കി നിർത്തുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ ഇത് ആൾ ശരിക്കും കുറവാണെന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ഇന്നൊരു എന്താ പറയുക സഹസ്രകുട യജ്ഞത്തിൻ്റെ എന്താ പറയുക ഫൈനൽ ഡേ ആണ്.
പൊന്നരികുളത്തമ്മയുടെ തൃപ്പാദത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു നൃത്തോത്സവം 2025.
അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനും അതുപോലെ രഥഘോഷയാത്ര അതുപോലെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൽ മിക്കവാറും ആൾക്കാർ അവിടെയാണ്. അപ്പോൾ സ്റ്റേജിൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി സദസ്സിനെ വണങ്ങി നിൽക്കുകയാണ്. നമ്മുടെ വൈദേഹിക്കുട്ടിയൊക്കെ ഇതേ സെൻറ്ററിലുണ്ട്. അതുപോലെ കുഞ്ഞിപ്പെണ്ണ് ഇതേ ഈ സൈഡിൽ.
എന്താ പറയുക, ഒരു ഗ്രീൻ ആൻഡ് പേർപ്പിൾ കളർ കോമ്പിനേഷനാണ് അവളുടെ ആ ഒരു ഡ്രസ്സിന്റെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഭയങ്കര സൂപ്പറാണ്. ഒരേ ഒരു ഞാൻ വിചാരിച്ചിരുന്ന ഒരു യൂണിഫോമിറ്റിയാണ്, പക്ഷേ ഇത് ഭയങ്കര കളർഫുള്ളാക്കി. ശരിക്കും പറഞ്ഞാൽ ഒരു പൂന്തോട്ടത്തിൽ നമ്മൾ കയറി കഴിയുമ്പം, അല്ലെ ഒരു പൂന്തോട്ടം കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. പല നിറത്തിൽ, പല തരത്തിൽ, പല കളറിൽ നിൽക്കണ നല്ല പൂക്കളുണ്ടല്ലോ. അപ്പോൾ പൂക്കൾ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് ഭയങ്കര ഇഷ്ടമാണല്ലോ എല്ലാവർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ പൂക്കളും പൂന്തോട്ടമൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ കളർഫുള്ളായിട്ട് തോന്നി എനിക്ക് കുഞ്ഞു മക്കളുടെ ഡാൻസും പെർഫോമൻസൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ഇനിയും ഇനിയും ഈ ഒരു സ്കൂളിന്റെയും ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ജൈത്രയാത്ര ഈ രീതിയിൽ അതിഗംഭീരമായിട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ആ ഒരു ദേവിയമ്മയുടെ അനുഗ്രഹം ഓരോ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവട്ടെ. എല്ലാവരും വളർന്ന് വളർന്ന് എന്താ പറയുക, നല്ല നല്ല കലാകാരന്മാരും കലാകാരികളുമായി വളരട്ടെ എന്നൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ആശംസിക്കുകയാണ്. അപ്പോൾ ഞാൻ നാവൊക്കെ ആകെ കുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ വാക്കുകൾ പിടിതരാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നമാണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതേ നമ്മുടെ എന്താ പറയുക, വൈദക്കുട്ടിയും ഭവ്യക്കുട്ടിയൊക്കെ ഒരുമിച്ചുള്ളൊരു നൃത്തമാണ് കേട്ടോ ഇത്. ഇത് കുറേ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ മേക്കപ്പ് ഇട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും ആളാകെ മാറിപ്പോയിട്ടുണ്ടാവും. നമുക്ക് എന്താ പറയുക, പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാനും പറ്റില്ല. മേക്കപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര സുന്ദരികളും സുന്ദരിക്കുട്ടന്മാരൊക്കെ ആയിട്ടിങ്ങനെ ഇവരിങ്ങനെ അരങ്ങ് തകർത്ത് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമുക്ക് സന്തോഷവും ടെൻഷനും ഒക്കെയാണ്. കാരണം കുഞ്ഞുങ്ങൾ 3 മണി, അതുപോലെ തന്നെ 1 മണി 1:30 തൊട്ടൊക്കെ മേക്കപ്പിലേക്ക് കയറിയ കുട്ടികളുണ്ട്. അവരൊക്കെ ഫുഡ് കഴിക്കാണ്ട് നിൽക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മുടെ പ്രോഗ്രാം ഏകദേശം ഒരു 12 മണിയോടുകൂടിയാണ് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇത് എല്ലാ കുട്ടികളുടെയും പ്രോഗ്രാം അടക്കം ഒരു 15 പരിപാടിയോളം ഉണ്ടായിരുന്നു. എല്ലാം അതിഗംഭീരമായിരുന്നു. നാട്ടുകാർക്കും ഞങ്ങൾ വീട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, സംതൃപ്തിയായി. അപ്പം എന്താ പറയുക, അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ മിസ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വൈദുക്കുട്ടിയുടെയൊക്കെ കുരുവികളെ എന്നുള്ള ഡാൻസ് ആണ് കേട്ടോ. ശരിക്കും ഭയങ്കര കളർഫുള്ളായിരുന്നു, ഭയങ്കര രസമായിരുന്നു. എല്ലാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെയും വൈദുട്ടിയുടെയും 3 പെർഫോമൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളുടെയും തന്നെ മൂന്ന് മൂന്ന് ഏറ്റവും മൂന്നിൽ കുറയാതെയുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അമ്മമാരും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വൈദുട്ടിയും ബാബിയക്കുട്ടിയും ഉള്ള വേറൊരു ഡാൻസാണ് കേട്ടോ. ഇതും നല്ല ഡാൻസാണ്. നമ്മുടെ തുളസിക്കതിർ നുള്ളിയെടുത്തു എന്നുള്ള സോങ്ങാണ്. ഭയങ്കര സൂപ്പർ ആൻഡ് സൂപ്പർ ആയിരുന്നു. ഭയങ്കര കളർഫുള്ളായിരുന്നു. കുറേ കണ്ണന്മാരും ഗോപികമാരുമായിട്ടുള്ള നൃത്തമാണ് കേട്ടോ.
എന്താ പറയുക അല്ലേ, കൃഷ്ണൻ്റെ ലീലകളൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടാണ്. അപ്പോൾ അത് കണ്ണനുമായിട്ട് പിണങ്ങുന്ന, ഗോപികമാർ പിണങ്ങുന്ന ഒരു സീനാണ്. അപ്പോൾ ദേ നമ്മുടെ ഗോപികമാരും കണ്ണന്മാരും എല്ലാം സ്റ്റേജിലേക്ക് അതേ ഓടി പാഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജ് ആകെ കളർഫുള്ളായി. അപ്പോൾ ഇവിടുന്ന് സെക്കൻഡ് വൺ നിൽക്കുന്നതാണ്, ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് വൈദൂട്ടി. വൈദുവിൻ്റെ പേരായിട്ട് നമ്മുടെ തമ്പുരുണ്ട്. അത് പെൺകുട്ടി തന്നെയാണ്, അവൾ കൃഷ്ണനും അവൾ ഗോപികയാണ്. അപ്പോൾ ദേ എല്ലാവരും നല്ല നല്ല കോംബോ ആയിരുന്നു. നമ്മുടെ ആദിക്കുട്ടനും കുഞ്ഞിയാണ് കോംബോ വന്നിരിക്കുന്നത്. അപ്പോൾ ദേ കുറേ പേരുണ്ട്, പേരെടുത്ത് പറയാനായിട്ട് നമുക്കറിയില്ല. എന്താ ഓരോരുത്തരായിട്ട് നമ്മൾ പേരൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ എന്താ എടാ മോനെ കൊച്ചേന്നൊക്കെ വിളിക്കുന്നതുകൊണ്ട് പേര് നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ളതാണ് ആഡ് ചെയ്യും. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, thank you so much.